കേരളത്തിൽ നിന്നും ബോളിവുഡ് ലോകത്ത് എത്തി ഹിന്ദിക്കാരുടെ മനം കവർന്നിരിക്കുകയാണ് കൊച്ചിയിലുള്ള ഒരു കൊച്ചുമിടുക്കൻ. അവിർഭവ് എന്ന ഏഴു വയസ്സുകാരനാണ് സോണി ടി വിയിലെ സൂപ്പർ സ്റ്റാർ സിംഗറിലൂടെ ബോളിവുഡ് ഗായകരെയും താരങ്ങളെയും വരെ അമ്പരപ്പിച്ചത്. ഒടുവിൽ സൂപ്പർ സ്റ്റാർ സിംഗർ ത്രീയുടെ വിജയി ആയാണ് ഈ കൊച്ചുമിടുക്കൻ ഷോയിൽ നിന്നും മടങ്ങുന്നത്. തന്നെക്കാളും പ്രായത്തിൽ ഒരുപാട് മുതിർന്നവരെ തോൽപ്പിച്ചാണ് അവിർഭവ് ഈ സീസണിന്റെ വിജയി ആയത്. അവിർഭവിനൊപ്പം അഥർവ് ബക്ഷി എന്ന മിടുക്കനും ഒന്നാം സ്ഥാനം പങ്കിട്ടു. മലയാളം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ കിട്ടാത്ത സ്വീകാര്യതയാണ് ഹിന്ദി റിയാലിറ്റി ഷോയിൽ ഈ കൊച്ചുമിടുക്കന് ലഭിച്ചത്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഷോയാണ് സൂപ്പർ സ്റ്റാർ സിംഗർ. ഏറ്റവും മികച്ച ഗായകരാണ് ഈ റിയാലിറ്റി ഷോയിലേക്ക് സെലക്ട് ആവുന്നത് പോലും. ഈ മികച്ച കുട്ടി ഗായകരിൽ നിന്നാണ് ഏറ്റവും ചെറിയ കുട്ടിയായ അവിർഭവ് ഒന്നാം സ്ഥാനത്തെത്തുന്നത്. റിയാലിറ്റി ഷോയുടെ ആദ്യ ദിവസം ഒരു കസേരയുമായി വന്ന് അതിൽ കയറി നിന്നായിരുന്നു അവിർഭവ് പാട്ടുപാടിയത്. അന്നു തന്നെ പ്രേക്ഷകരുടെ മനം കവരാൻ ഈ കൊച്ചുമിടുക്കനായി. മലയാളികളെക്കാളും കൂടുതൽ ആരാധകരെയും ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ ഈ പരിപാടിയിലൂടെ അവിർഭവിന് കഴിഞ്ഞു. ബോളിവുഡ് ഗായികയായ നേഹ കാക്കർ ആണ് ഈ റിയാലിറ്റി ഷോയിലെ മുഖ്യ അതിഥി. അവിർഭവിന്റെ ഓരോ പാട്ടിനും നേഹ കാക്കർ മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കുന്നതും അത്ഭുതം കൊള്ളുന്നതും കസേരയിൽ കയറി നിന്ന് കൈയടിക്കുന്നതുമെല്ലാം ആരാധകരെ കോരിത്തരിപ്പിച്ചിരുന്നു. ഉദിത് നാരായണൻ അടക്കമുള്ള ബോളിവുഡ് ഗായകരും അവിർഭവിനെ പ്രശംസിച്ചു. ഉദിത് നാരായണന്റെ മുന്നിൽ അവിർഭവ് അദ്ദേഹത്തിന്റെ പാട്ട് പാടിയപ്പോൾ ഉദിത് പാടിയതിനേക്കാൾ മനോഹരമായി പാടി എന്നാണ് ഉദിത് നാരായണന്റെ ഭാര്യ ഈ കൊച്ചുകുഞ്ഞിനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞത്. മാത്രമല്ല, വിദ്യാ ബാലൻ, ജാൻവി കപൂർ, പൂജ ബത്ര തുടങ്ങി ബോളിവുഡ് താരങ്ങളും അവിർഭവിന്റെ പാട്ട് കേട്ട് അമ്പരന്നു. സെമിഫിനാലെയിൽ ശങ്കർ മഹാദേവൻ ശ്വാസമടക്കി പിടിച്ചുപോയി. കോയി ജോ മിലാത്തെ മുജ്സെ എന്ന ഗാനം പാടിയും കയ്യടി നേടി. അവിർഭവ് ഈ ഗാനം പാടിയപ്പോൾ ശ്വാസമടക്കിയാണ് കാണികളും ഇരുന്നത്. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് അവിർഭവിന്റെ വിജയം. ലതാജിയെ അനുസ്മരിപ്പിച്ച് കോഴിക്കോട്ടുകാരി ദേവനശ്രീയയും നിരവധി ആരാധകരെ സൃഷ്ടിച്ചാണ് സൂപ്പർ സ്റ്റാർ സിംഗർ ഫിനാലെ വേദി വിട്ടത്. സ്വരമാധുര്യം കൊണ്ടും വോയിസ് കൺട്രോളിങ്ങിലൂടെയുമാണ് നേഹ കാക്കർ ദേവി എന്ന് വിളിപ്പേരിട്ട ദേവനശ്രീയ ബോളിവുഡിന്റെ മനസ്സ് കീഴടക്കിയത്. ദേവനശ്രീയയുടെ ആലാപന ശൈലിയിൽ ലതാ മങ്കേഷ്കർ എന്നാണ് പലരും വിശേഷിപ്പിച്ചത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.